സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എല്ലാ ആത്മബന്ധുക്കൾക്കും നമ്മുടെ തീർത്ഥാടനത്തിന്റെ രണ്ടാം സുദിനത്തിലേക്ക് സ്വാഗതമരുളുകയാണ്. തഞ്ചാവൂരിനോട് നമ്മൾ വിടവാങ്ങുകയാണ്. ഒരുപാട് ഒരുപാട് കാഞ്ചീപുരത്തോട് നമ്മൾ വിടവാങ്ങുകയാണ്. ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് കാഞ്ചീപുരം നമ്മെ യാത്രയാക്കുന്നത്. കാഞ്ചീപുരത്തോട് നമ്മൾ വിട പറയുന്നു. ഇനി രമണ മഹർഷിയുടെ പാദധൂളികളാൽ പവിത്രമായ തിരുവണ്ണാമല എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പ്രഭാത പ്രാർത്ഥനയോടുകൂടി നമ്മുടെ യാത്ര സമാരംഭം കുറിക്കാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. അല്ലയോ ഭഗവാനെ, അനവധി അനവധി കഷ്ടതകള് ഒക്കെ അനുഭവിച്ചുകൊണ്ട്, എത്രയോ പ്രാരബ്ധങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ ശരീരമിതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശിഷ്ടകാലത്തെങ്കിലും ശ്രേഷ്ഠമായ ആനന്ദം ഈ ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. അതിന് നമുക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നത് ഭഗവാനെയാണ്, ഭഗവത് സ്വരൂപത്തെയാണ്. അത് പൂജയാകാം, ഭാഗവതാദി സദ്ഗ്രന്ഥങ്ങളാകാം. അതിനെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവരും പ്രാർത്ഥനാ ശ്ലോകം ഏറ്റു ജപിക്കുക. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫല സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.